ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോണത് റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ളൊരു മുട്ടക്കറിയാണ്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ, പൂരിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ആദ്യമായിട്ട് ഞാനൊരു അഞ്ച് മുട്ട എടുത്തിട്ടുണ്ട്. അത് ഒന്ന് വേവിക്കാൻ വെക്കുകയാണ്. മുട്ട മുട്ട വേകുമ്പോഴത്തേക്കും എനിക്ക് അരിഞ്ഞെടുക്കാനായിട്ട് ഒന്ന് രണ്ട് സാധനങ്ങളുണ്ട്. സവോളയും തക്കാളിയൊക്കെ അരിഞ്ഞെടുക്കണം. അപ്പോൾ ഞാൻ ആദ്യം അതൊന്ന് അരിഞ്ഞെടുക്കട്ടെ. ഇത് ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് രണ്ട് സവോള, മൂന്ന് തക്കാളി, രണ്ട് മൂന്ന് ഇതൾ കറിവേപ്പില, ഒരു പച്ചമുളക്, ഇത്ര സാധനം എടുത്തേക്കണത്. കൂടാതെ മസാലകൾ വേണം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി എടുത്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്കിത് ഇതൊന്ന് മാറ്റി വയ്ക്കാം. അതിന് ശേഷം അതിന് ശേഷം ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാക്കുക. ചട്ടി ഒന്ന് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കണം. പിന്നെ അതുപോലെ തന്നെ മസാലക്കൂട്ട്, അതായത് കറുവപ്പട്ട, ഗ്രാമ്പു, മറ്റേ കുരുമുളക്, ഗ്രീ എല്ലാം കൂടിയിട്ട് ആദ്യമായിട്ട് ഇട്ട് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കണം. വേപ്പില ഇട്ട് കൊടുക്കുക. സവോള കനം കുറഞ്ഞരിഞ്ഞത് രണ്ടെണ്ണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇതിൻ്റെ പച്ചമണം മാറുന്ന വരേക്കും സവോള ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം.
അതിലേക്ക് ആവശ്യമായ മസാലകൾ ചേർത്ത് കൊടുക്കാം. ആദ്യമായിട്ട് ആദ്യമായിട്ട് ഒരു ടീസ്പൂൺ ഉപ്പ് കൊടുക്കണം. പിന്നെ മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ, മല്ലിപ്പൊടി ഒരു ഒന്നര ടീസ്പൂൺ കൊടുക്കാം. അതിനുശേഷം ഇത് വീണ്ടും ഇങ്ങനെ ഇളക്കി യോജിപ്പിക്കണം നന്നായിട്ട്. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കണ സവാള മൂന്ന് ഇടത്തരം സവാള എടുത്തേക്കണം. സവാള ഇട്ട് കൊടുക്കുക. തക്കാളി ഇതിൽ അരിഞ്ഞു വെച്ചിരിക്കണ തക്കാളി മൂന്ന് ഇടത്തരം തക്കാളിയാണ് അരിഞ്ഞു വെച്ചിരിക്കണത്. അപ്പോൾ അതൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. പച്ചമണം മാറുന്ന തക്കാളി നന്നായിട്ട് ഇളക്കി ശരിക്കും നന്നായിട്ട് കുഴഞ്ഞ് കുഴമ്പ് പരുവാണ് വരേക്കും ഇത് ഇളക്കണം. ഇതിലേക്ക് ഒരു അര കപ്പ് വെള്ളത്തോളം ഒഴിച്ചു കൊടുക്കുക. ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. ഗ്രേവി തീരെ ഇല്ല, അപ്പോൾ അതുകൊണ്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് തിളയ്ക്കണവരെ വെയിറ്റ് ചെയ്യണം. ഇത് മുട്ട പുഴുങ്ങിയിട്ടുണ്ട്. അഞ്ച് മുട്ട എടുത്തിട്ടുണ്ട്. ഇതിനി ഇതിലേക്ക് ഗ്രേവിയിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ എൻ്റെ എഗ്ഗ് റോസ്റ്റ് തയ്യാറായി. ഇത് റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൻ്റെയാണ്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ പൂരിയുടെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റും. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് പ്രോത്സാഹിപ്പിക്കണം.